ഏറെക്കാലത്തിന് ശേഷം മലയാളി തമിഴ് പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ നടി ഗോപികയെ വീണ്ടും കണ്ടതിന്റെ സന്തോഷത്തിലാണ് ആരാധകർ. പക്ഷേ ബിഗ് സ്ക്രീനിലല്ല. തന്റെ പഴയ തമിഴ് ചിത്രം ഓട്ടോഗ്രാഫിന്റെ റീ റിലീസിന് ആശംസയറിയിച്ചതാണ് ഗോപിക. ഓട്ടോഗ്രാഫിന്റെ അണിയറ പ്രവർത്തകർ ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. തനിക്ക് കരിയറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രമാണ് ഓട്ടോഗ്രാഫിലേതെന്ന് ഗോപിക പറയുന്നു. ഏറെക്കാലമായി ലൈം ലൈറ്റിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു ഗോപിക. സിനിമകൾ ചെയ്തിട്ട് വർഷങ്ങളായി. 2013-ൽ പുറത്തിറങ്ങിയ ഭാര്യ അത്ര പോരാ ആണ് ഗോപികയുടെ അവസാന സിനിമ. സോഷ്യൽ മീഡിയയിലും ഗോപികയില്ല. ഭർത്താവ് അജീഷ് ചാക്കോയ്ക്കും മക്കൾക്കുമൊപ്പം ഓസ്ട്രേലിയയിലാണ് ഗോപിക ഇന്നുള്ളത്. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ മലയാളത്തിൽ ഒരു പിടി നടിമാർ വലിയ ജനശ്രദ്ധ നേടിയിട്ടുണ്ട്. കാവ്യ മാധവൻ, മീര ജാസ്മിൻ, നവ്യ നായർ തുടങ്ങിയവർ ഉദാഹരണം. ഇക്കൂട്ടത്തിലൊരാളായിരുന്നു ഗോപികയും. ഹിറ്റുകൾ ഒന്നിനു പിറകെ ഒന്നായി ലഭിച്ചതാണ് ഗോപികയെ കരിയറിൽ തുണച്ചത്. ആദ്യ ചിത്രം പ്രണയമണിത്തൂവൽ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. എന്നാൽ രണ്ടാമത് ചെയ്ത ഫോർ the people വലിയ ഹിറ്റായി. പിന്നീട് കുറച്ചു വർഷങ്ങൾ ഗോപികയ്ക്ക് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ഓട്ടോഗ്രാഫ്, ചാന്തുപൊട്ട്, പച്ചക്കുതിര, മായാവി, അലിബായ്, അണ്ണൻ തമ്പി തുടങ്ങിയ ശ്രദ്ധേയ സിനിമകളിൽ ഗോപിക നായികയായി. മലയാളി തമിഴ് പ്രേക്ഷകർക്ക് ഗോപിക പ്രിയങ്കരിയായി മാറി. കരിയറിൽ വിവാദങ്ങളും ഗോസിപ്പുകളുമില്ലാതെ മുന്നോട്ടു പോകാനായ ചുരുക്കം നടിമാരിൽ ഒരാളാണ് ഗോപിക. കരിയറിലെ മികച്ച സമയത്ത് നിൽക്കുമ്പോഴായിരുന്നു ഗോപികയുടെ വിവാഹം. 2009-ൽ വിവാഹം കഴിഞ്ഞ ശേഷം ഗോപിക ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോയി. പിന്നീട് ഭാര്യ അത്ര പോരാ എന്ന സിനിമ മാത്രമാണ് ഗോപിക ചെയ്തത്. പെട്ടെന്നായിരുന്നു ഗോപികയുടെ അറേഞ്ച് മാരേജ്. ഒരിക്കൽ ഇതേക്കുറിച്ച് നടി കാവ്യ മാധവൻ സംസാരിച്ചിട്ടുണ്ട്. വിവാഹമെന്നത് തലയിൽ വരച്ചതുപോലെയാണ്. ഗോപികയുടെ കല്യാണം തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണെന്ന് കാവ്യ അന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ഒരേ പ്രായത്തിലുള്ള കുട്ടികളാണ്. കല്യാണം നോക്കിത്തുടങ്ങി എന്ന് പറഞ്ഞിരുന്നു. രണ്ടാഴ്ച മുമ്പ് വരെ ഞങ്ങൾ കണ്ടതാണ്. ഒന്നുമായിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നോക്കി വച്ചിട്ടേയുള്ളൂ. രണ്ടാമത്തെ ആഴ്ചയായപ്പോഴാണ് അവൾ എന്നെ വിളിച്ച് കൺഫേമായി, നീ ഇതാരോടും പറയണ്ട എന്ന് പറഞ്ഞത്. പെട്ടെന്നാണ് എല്ലാം കഴിഞ്ഞത്. എൻഗേജ്മെന്റ് കഴിഞ്ഞു. അടുത്തതിന്റെ അടുത്തയാഴ്ച കല്യാണം കഴിഞ്ഞു. അവളിപ്പോൾ അയർലൻഡിൽ അവളുടെ വീട്ടിലുമെത്തി. കുറച്ചു മാസങ്ങൾ കൊണ്ട് എന്ത് മാറ്റം ജീവിതത്തിലുണ്ടായി. എനിക്കും ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. കാര്യമായ കല്യാണാലോചനകൾ തന്റെ വീട്ടിലും നടക്കുന്നുണ്ടെന്ന് അന്ന് കാവ്യ മാധവൻ പറഞ്ഞു. ഗോപിക അഭിനയ രംഗത്തേക്ക് തിരിച്ചു വരണമെന്ന് ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. മീര ജാസ്മിൻ, നവ്യ നായർ തുടങ്ങിയവരെല്ലാം ഇടവേള അവസാനിപ്പിച്ച് കരിയറിൽ തിരിച്ചു വന്നു. കാവ്യ മാധവനും ഗോപികയുമാണിപ്പോൾ മാറി നിൽക്കുന്നത്. കോളേജ് പഠനകാലം മുതൽ മോഡലിങ്ങിനോടും മറ്റും താല്പര്യമായിരുന്നു നടിക്ക്. മിസ് കോളേജായി തിരഞ്ഞെടുക്കപ്പെട്ട താരം എയർ ഹോസ്റ്റസ് ആവാനായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. പിന്നീട് മലയാള സിനിമയിലെത്തി. പിന്നീട് നിരവധി പുരസ്കാരങ്ങളും നടി തന്റെ പേരിൽ നേടിയിട്ടുണ്ട്. അഭിനേതാവ് എന്നതിലുപരി മികച്ച ഒരു നർത്തകി കൂടിയാണ് ഗോപിക. ചെറുപ്പം മുതൽ നടി നൃത്തം പഠിച്ചു. സിനിമാ നടിയാവുക എന്നൊരു ലക്ഷ്യം തനിക്കുണ്ടായിരുന്നില്ലെന്ന് പലപ്പോഴും ഗോപിക പറഞ്ഞിട്ടുണ്ട്. ഗോപിക അഭിനയിച്ച ചിത്രങ്ങളിൽ താരം തന്നെയാണ് ശബ്ദം കൊടുക്കുന്നത്.